ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നൊരു പുതിയൊരു വിഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. മന്തി ടേസ്റ്റിൽ നമുക്ക് ആർ സി എമ്മിൻ്റെ ബാസ്മതി റൈസ് കൊണ്ട് ഒരു മന്തി ടേസ്റ്റിൽ ബിരിയാണി ഉണ്ടാക്കണം. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനായി ആവശ്യമുള്ള സാധനങ്ങൾ: vegetarian biryani, vegetarian bite, basmati rice, പിന്നെ അത് കൂടാതെ മറ്റുള്ള ഇൻഗ്രീഡിയൻസും കൂടി വേണം. അത് നമുക്ക് നോക്കാം. ഇനി ഇതിലേക്കുള്ള ചേരുവകൾ എന്തെല്ലാമെന്ന് നോക്കാം. നമുക്ക് വേണ്ടിയത് ക്യാപ്സിക്കോ, ഒരു വലിയ ക്യാപ്സിക്കോ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി മതിയാവും. പിന്നെ ചപ്പ് പുതിന. പിന്നെ വേണ്ടിയത് ഗരം മസാല. ഇതിങ്ങനെ ഒരു പാക്കറ്റ് വാങ്ങാൻ കിട്ടും. ജീരകം, കുരുമുളക്, ഏലക്ക, ഇങ്ങനെ ഒരു പാക്കറ്റ് ഒന്നായിട്ട് കിട്ടും. പിന്നെ നമുക്ക് വേണ്ടിയത് ഗരം മസാല, ഗരം മസാല. പിന്നെ നമുക്ക് കുരുമുളക് പൊടി ഒരു സ്പൂണ്, ഒരു ചെറിയ തക്കാളിയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ തക്കാളി, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, ഒരു രണ്ട് സവാള. ഈ സവാള നമുക്ക് സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടി ഒന്ന് മിക്സിയിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഇഞ്ചി, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും കൂടി നല്ല അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെജിറ്റേറിയൻ ബൈറ്റ് ഒന്ന് ചെറിയ പീസാക്കി എടുക്കണം. അത് നമുക്ക് അരിഞ്ഞെടുക്കണം. വെജിറ്റേറിയൻ ബൈറ്റ് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് എടുത്ത് മാറ്റണം. ഇതിങ്ങനെ ചെറിയ പീസുകളായി സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ വെജിറ്റേറിയൻ ബൈറ്റ് ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേമാതിരി നമ്മളെ ചില്ലിക്ക് വെട്ടുന്ന രൂപത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി അടുത്ത പ്രോസസ്സിങ് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് അടുത്ത പ്രോസസ്സിങ് നോക്കാം. ഞാനിതിലേക്ക് ഒഴിക്കുന്നത് ആർ സി എമ്മിൻ്റെ റൈസ് ബ്രാൻ ഓയിലാണ്.
അപ്പോൾ ഓയിലൊഴിച്ച് അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കണം. നമ്മൾ അരിഞ്ഞ് വെച്ച സവാള ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമുക്ക് ഉള്ളി അപ്പോൾ ഉള്ളി വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മൾ ഗരം മസാല, പട്ട അങ്ങനെയുള്ളതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. ജീരകം, പിന്നെ പുതിന ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ക്യാപ്സിക്കോ ക്യാപ്സിക്കോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു അര സ്പൂണ് കുരുമുളകിൻ്റെ പൊടി, ഇനി അര സ്പൂണ് ഗരം മസാല, അര സ്പൂണ് ഗരം മസാല. ഇനി നമ്മൾ ചെയ്യാനുള്ളത് അരച്ച് വെച്ച പേസ്റ്റ്, നമ്മൾ നേരത്തെ അരച്ച് വെച്ച തക്കാളി ഇതിൻ്റെ പേസ്റ്റുകളുണ്ട്, അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടിയത് വെള്ളം ആഡ് ചെയ്യണം. അപ്പോൾ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അരി എത്ര ഉണ്ടോ അതിൻ്റെ ഡബിൾ വെള്ളമാണ്. ആ ഡബിൾ വെള്ളമാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു കിലോ അരി എടുത്താൽ ആ അരി അളന്ന് നോക്കുക, എന്നിട്ട് അതിൻ്റെ ഡബിൾ വെള്ളം എടുക്കുക.
ഇനി വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ അരി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പം വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് അരി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇത് വെള്ളത്തിൽ പുതിർത്ത് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. നേരെ അരി കഴുകി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ അരി ആഡ് ചെയ്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. നമ്മൾ ഇത് ഇതിട്ടാലേ മന്തിൻ്റെ ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ആ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വെജിറ്റേറിയൻ ബിരിയാണി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ നമുക്കൊരു മന്തിൻ്റെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതൊന്ന് രണ്ട് തിള തിളച്ചതിന് ശേഷം നമുക്ക് വെജിറ്റേറിയൻ ബൈറ്റ് ആഡ് ചെയ്യാണ്ട് അതൊന്ന് തിളച്ചതിന് ശേഷം വെജിറ്റേറിയൻ ബൈറ്റ് ആഡ് ചെയ്യാം. അങ്ങോട്ടൊന്ന് കാണണ്ട കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെജിറ്റേറിയൻ ബൈറ്റ് ഏകദേശം ഇത് ഒരു ഹാഫ് വേവായിട്ടുണ്ട്. അപ്പോൾ ആ ഹാഫ് വേവിൻ്റെ ടൈമിൽ നമുക്ക് വെജിറ്റേറിയൻ ബൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് ഇതിൻ്റെ വെള്ളം നല്ലോണം വറ്റുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അടച്ച് വെയിറ്റ് ചെയ്ത് നോക്കാം. ഏകദേശം ഏകദേശം ഒരു മുക്കാ വേവ് ഇങ്ങനെ ആയിട്ടുണ്ട്. ഈ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഒന്ന് ആ ഫ്ലെയിമിൽ വെക്കണം. പക്ഷെ തീ വളരെ കുറച്ചിട്ടായിരിക്കണം ഇനി കൈകാര്യം ചെയ്യേണ്ടത്. ഇനി തീ കൂട്ടിക്കഴിഞ്ഞാൽ ഇത് അടി പിടിക്കും. അപ്പോൾ തീ വളരെ കുറക്കുക. എന്നാണ്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ഉഷാറായിട്ടുണ്ടാവും. നമുക്ക് നോക്കാം. ഏകദേശം ഈ പരുവത്തിലായി കഴിഞ്ഞാൽ പിന്നെ തീ ഓഫാക്കണം. ആ ഈ പരുവത്തിലായി കഴിഞ്ഞാൽ തീ ഓഫാക്കിയിട്ട് നല്ല അടച്ച് മൂടിയിട്ട് അവിടെ വെക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിത് എടുക്കാൻ പാടുള്ളൂ. ഇപ്പം നമ്മൾ മന്തി ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ബിരിയാണി തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് നമ്മളിവിടെ ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഓപ്ഷനാണ്, അത് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ചിക്കൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കൊന്ന് എങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഓക്കെ, ബിരിയാണി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചിക്കനും പൊരിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉഷാറായിക്കണം, ഒരു രക്ഷയില്ല, സൂപ്പറായിട്ടുണ്ട്. ഇതേമാതിരി നിങ്ങളൊന്ന് നിർമ്മിച്ച് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. നമുക്ക് മന്തിൻ്റെ ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്നുണ്ട്. ഉഷാറായിട്ടുണ്ട് സംഭവം. ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.